അഞ്ചാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിക്കുന്ന Kozhikode Kakkodi government higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരനായ സൂര്യദേവും മുഹമ്മദ് സുൽത്താനുമാണ് ഈ കഥയിലെ താരങ്ങൾ. സ്കൂളിലെത്തിയാൽ സൂര്യയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് സുൽത്താനാണ്.
ബദിരൂർ സ്വദേശികളായ VP ബിജുവിന്റെയും വിജിതയുടെയും മകനായ സൂര്യദേവന് മസ്കുലർ ഡിസ്ട്രോഫി രോഗത്തെ തുടർന്ന് വീൽചെയറിന്റെ സഹായത്തോടെ മാത്രമേ സഞ്ചരിക്കാനാകൂ. രക്ഷിതാക്കൾ സ്കൂളിൽ കൊണ്ടുവിട്ടാൽ പിന്നെ രക്ഷാകർത്താവിന്റെ ചുമതല സഹപാഠി മുഹമ്മദ് സുൽത്താൻ ഏറ്റെടുക്കും.
എനിക്ക് ചോറ് വാങ്ങി തരൂ. പിന്നെ ഫ്രീ ടൈമിലൊക്കെ എന്നെ കൊണ്ടുപോകും അങ്ങോട്ടേക്കൊക്കെ. പിന്നെ PT-ക്ക് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകും. പിന്നെ എന്നെ ബാത്റൂമിലൊക്കെ.